അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു സൂറത്തിൽ തന്നെ അടിക്കടി നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വചനമാണ് വൈലുല്ലിൽ മുക്കദ്ദിബീൻ, കളവ് പറയുന്നവർക്കാണ് നാശം, അല്ലെങ്കിൽ കളവ് പറയുന്നവർക്കാണ് വൈലെന്ന നരകം. ഹബീബായ സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മുനാഫിഖീങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോ അവരുടെ അടയാളം പറഞ്ഞത് വൈദ ഹദ്ദസ കദബ, അവർ സംസാരിച്ചാൽ കളവ് പറയുമെന്നാണ്. ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ, നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലാണ് മുനാഫിഖീങ്ങളെന്നും സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മൾ കളവ് പറയുന്ന ആളുകളായി മാറരുത്. ഞാനിനി എൻ്റെ വിഷയത്തിലേക്ക് വരാം. ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും അല്ലെങ്കിൽ ഉസ്താദിന്റെ ജീവിതത്തിലുടനീളം വലിയ വലിയ പദവികളും അംഗീകാരങ്ങളും ഉസ്താദിനെ തേടിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനമായി ഇന്ത്യയിലെ ഗ്രാൻഡ് മുഫ്തി എന്ന ഒരു വലിയ പദവി ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവരുകളെ തേടിയെത്തിയപ്പോൾ അതിന്റെ പേരിൽ ഞാൻ ഇന്ന് പ്രിയപ്പെട്ട നാസർ ഫൈസി കൂടത്തായി അദ്ദേഹത്തിന്റെ ഒരു അഭിമുഖം കേൾക്കാനിടയായി. തികച്ചും പച്ചക്കളവ് എന്നാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. കാരണം കഴിഞ്ഞ പതിമൂന്ന് വർഷമായി അല്ലെങ്കിൽ പന്ത്രണ്ട് വർഷമായി കാന്തപുരത്തുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അൽഹംദുലില്ലാ, വളരെ നല്ല ഒരു നാടാണ് കാന്തപുരം എന്ന് പറയുന്ന നാട്. എല്ലാവരും വളരെ ഐക്യത്തോടെ, യോജിപ്പോടെ, സ്നേഹത്തോടെ, മതസൗഹാർദ്ദത്തോടെ വളരെ നല്ല നിലക്ക് ജീവിക്കുന്ന വളരെ നല്ലൊരു നാട്. അത് ഹിന്ദുക്കളായാലും മുസ്ലിമീങ്ങളായാലും മറ്റു മുസ്ലിമീങ്ങളിൽ തന്നെയുള്ള ഗ്രൂപ്പുകളായാലും വളരെ നല്ല നിലക്കുള്ള ഒരു നാടാണ് നമ്മുടെ നാട്. അതെല്ലാവർക്കും അറിയാം. കാന്തപുരം എന്ന് പറയുന്ന നാടിന്റെ കേളിയും അതിന്റെ പവിത്രതയും മഹത്വവും ഞാൻ കൂടുതൽ പറഞ്ഞറിയിക്കണമെന്ന് തോന്നുന്നില്ല. അത്രയും വളരെ സന്തോഷകരമായ ഒരു ജീവിതമാണ്. എത്ര എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു കളവ് കാന്തപുരത്തിന്റെ ചരിത്രത്തിന് ഇന്ന് വരെയൊക്കെ കാന്തപുരത്ത് നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം അത്രയും എല്ലാവർക്കും ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസമാണ്. അവിടെ ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദിന് സ്വന്തം മഹല്ലില് ഒരു സ്ഥാനവുമില്ല എന്ന് പറയുന്ന ഒരു പച്ചക്കളവ് അതെങ്ങനെയാണ് ഈ നാസർ ഫൈസി കൂടത്തായി അദ്ദേഹത്തിന് പറയാൻ കഴിയുന്നതിന് എന്ന് എനിക്ക് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഞാൻ പലപ്പോഴും ഇതിനൊരു മറുപടിയായിട്ട് ഇങ്ങനെ പറയണമെന്നൊക്കെ കരുതിയതാണ്. പക്ഷെ ഇപ്പോ അതിന്റെ കളവിന്റെ ഒരു മൂർധന്യത ഒന്ന് അതിന്റെ ശക്തി വർദ്ധിച്ചത് കൊണ്ട് ഞാനൊന്ന് ലൈവിലേക്ക് വന്നതാണ്. വളരെയധികം വേദനയുണ്ട്, വളരെയധികം വിഷമമുണ്ട്, പ്രയാസമുണ്ട്. കാരണം കാന്തപുരം എന്ന് പറയുന്ന നാട് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ആ നാട്ടില് ബഹുമാനപ്പെട്ട ഷെയ്ഖുന കാന്തപുരം ഉസ്താദിന്റെ ഉസ്താദ് ജനറൽ സെക്രട്ടറിയായ ഒരു മഹല്ല് പള്ളിയാണുള്ളത്. ബഹുമാനപ്പെട്ട അവേലത്ത് തങ്ങൾ പ്രസിഡന്റും ഷെയ്ഖുന കാന്തപുരം ഉസ്താദ് ജനറൽ സെക്രട്ടറിയുമായ കമ്മിറ്റിയുടെ കീഴിലുള്ള ഒരു മഹല്ല് മസ്ജിദ്. ആ മഹല്ല് മസ്ജിദിന്റെ വ്യാപ്തി എത്രത്തോളം എന്ന് വെച്ചാൽ അതിന് സ്വന്തമായി ഖബർസ്ഥാനുണ്ട്. അതുപോലെ തന്നെ ആ പള്ളിയിൽ ഏകദേശം പത്ത് അൻപതോളം മുത്താലിമീങ്ങൾ പഠിക്കുന്ന വലിയ ദർസുണ്ട്. ആ സ്ഥാപനം പള്ളിയുടെ തൊട്ട് തൊട്ടടുത്ത് തന്നെ ഇമാം റബ്ബാനി എന്ന് പറയുന്ന പത്ത് ഇരുന്നൂറോളം കുട്ടികളുടെ അടുത്ത് പഠിക്കുന്ന ഒരു വലിയ സ്ഥാപനമുണ്ട്. അത് മാത്രവുമല്ല, ആ മഹലിന്റെ കീഴിൽ എത്ര ശ്രാമ്പി പള്ളികളുണ്ട്, അത് നമ്മളൊന്ന് ആലോചിക്കേണ്ടതാണ്. ഒന്നാമതായി ചേപ്പാല, അത് ഈ കാന്തപുരം എന്ന് പറയുന്ന മഹല്ല് പള്ളിയുടെ കീഴിലുള്ള പള്ളിയാണ്. ചോയിമഠം ജുമാഅത്ത് പള്ളി, അത് ഈ കാന്തപുരം മഹലിന്റെ പള്ളിയുടെ കീഴിലുള്ള മഹല്ല് പള്ളി ജുമാഅത്ത് പള്ളിയാണ്. അതുപോലെ കരുവാറ്റ, അതുപോലെ ചുണ്ടിക്കാട്ട് പൊയിൽ, അതുപോലെ കുളങ്ങരാം പൊയിൽ, അവേലം, കാന്തപുരം സ്നേഹപുരം പള്ളി, അങ്ങനെ തുടങ്ങി ഏകദേശം ആറ് ഏഴോളം പള്ളികൾ ഈ ജുമാഅത്ത് പള്ളിയുടെ കീഴിലുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം, സത്യം. അത് ഈ നാട്ടിലെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. മാത്രവുമല്ല, ഈ മദ്രസകളിൽ പഠിക്കുന്ന സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ പഠിക്കുന്ന മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളുടെ എണ്ണം അത് എത്രത്തോളമുണ്ട്? കേന്ദ്ര കാന്തപുരം കേന്ദ്ര സുന്നി മദ്രസയിൽ എ പി വിഭാഗത്തിന്റെ മദ്രസയിൽ ഏകദേശം ഇരുന്നൂറ്റി പത്തോളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. അതുപോലെ ഈ കേന്ദ്ര മദ്രസയുടെ കീഴിലുള്ള ചേപ്പാല മദ്രസയിൽ സുന്നി വിദ്യാഭ്യാസ ബോർഡാണ്, അവിടെ നൂറോളം കുട്ടികൾ, നൂറിന്റെ പുറത്ത് കുട്ടികൾ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര മദ്രസിന്റെ കീഴിലുള്ള ഒരു മദ്രസയാണ് ചോയ്മഠം മദ്രസ. അവിടെ ഏകദേശം നാൽപ്പതോളം കുട്ടികൾ പഠിക്കുന്നു. അങ്ങനെ ടോട്ടല് മുന്നൂറ്റി അൻപതോളം കുട്ടികൾ കാന്തപുരം മഹലിന്റെ കീഴിലുള്ള സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസയിൽ പഠിക്കുകയാണ്. ഇത് എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യമാണ്. മാത്രവുമല്ല, നമ്മൾ ഇതേ സമയത്ത് നമ്മൾ ഇ കെ വിഭാഗം, അവരും എ പി വിഭാഗവുമായിട്ട് വളരെ നല്ല നിലക്ക് ജീവിക്കുന്ന ഒരു നാടാണ് കാന്തപുരം. ഇന്ന് വരെയൊക്കെ ഒരു പ്രശ്നങ്ങളില്ല. പഴയ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത് കേൾക്കുന്നു. എന്റെ പന്ത്രണ്ട് വർഷത്തെ ചരിത്രത്തിന്റെ ഇടയിൽ അങ്ങനെയൊരു പിന്നെ ഒരു പരസ്പരം ഗ്രൂപ്പ് തിരിഞ്ഞുള്ള പ്രശ്നങ്ങളോ ഒന്നും എന്റെ ശ്രദ്ധയിൽ ഇന്നുവരേക്കും പെട്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ അത്രയും നല്ല നിലക്ക് എല്ലാവരും സഹകരിച്ച് ജീവിക്കുന്ന ഒരു നാടാണ്. ഷെയ്ഖുന കാന്തപുരം ഉസ്താദിന് വ്യക്തമായ ആധിപത്യമുള്ള ഒരു മഹലിലെ ഉസ്താദിന്റെ, ആ മഹലിന്റെ ജനറൽ സെക്രട്ടറിയാണ് ഉസ്താദ്. ഇങ്ങനെയായിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് സ്വന്തം മഹലില് സ്ഥാനവുമില്ല എന്നത് പച്ചക്കളവ് പറയുന്നത്.
എങ്ങനെ ഈ പച്ചക്കളവ് പറയാൻ കഴിയുന്നു? അള്ളാഹു ആലം. എനിക്കത് എത്ര ഒരു ഒരു ഫൈസി ബിരുദമുള്ള ഒരാളാണല്ലോ ഈ കളവ് പറയുന്നത്. എങ്ങനെ കളവ് പറയാൻ കഴിയുന്നു? ഒന്നുമില്ലെങ്കിൽ കാന്തപുരത്തേക്കൊന്ന് വരാം, എന്നിട്ട് കാന്തപുരത്ത് വന്നിട്ടൊന്ന് അന്വേഷിച്ചുകൂടെ? ഇ കെ വിഭാഗത്തിന് ഇവിടെ പള്ളിയുണ്ട്, അവർക്കും മഹല്ല് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അവർ പഠിപ്പിക്കുന്ന അവരുടെ പിന്നെ വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ നടക്കുന്ന മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളുടെ എണ്ണം എത്രയാണ്? അൻപതിന്റെ താഴെ കുട്ടികൾ മാത്രമേ ഉള്ളൂ. അവർക്ക് ആകെ ഒരു മദ്രസ മാത്രമേ കാന്തപുരത്തുള്ളതാനും. ആ മദ്രസയിൽ അവർ അവരുടെ കുട്ടികളുടെ എണ്ണം അൻപതിന്റെ താഴെയാണ്. അതേ സമയത്ത് എ പി വിഭാഗത്തിന്റെ മദ്രസയിലെ കുട്ടികളുടെ എണ്ണം മുന്നൂറ്റി അൻപതാണ്. അപ്പൊ ഇത് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏറ്റവും ഒരു വലിയ എല്ലാ നിലക്കും ശക്തമായ ഒരു മഹല്ല് സംവിധാനം, ആ മഹല്ല് സംവിധാനത്തിന്റെ ജനറൽ സെക്രട്ടറി എന്ന് മാത്രമല്ല, ഈ മഹലിന്റെ ഖാദി കൂടിയാണ് ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദ് അവറുകൾ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സത്യത്തെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ ഇത്രത്തോളം പച്ചക്കളവ് പരത്തുക എന്ന് പറയുന്നത് ഇത് വളരെ മോശമാണ്. പ്രിയപ്പെട്ട ഫൈസി, നിങ്ങൾ ഒരു മതബിരുദമെടുത്ത ഒരാളാണ്, ഒരിക്കലും ഇങ്ങനെ ഒരു കളവ് പറയരുത്. അത് വളരെയധികം വേദനയുണ്ട്, ദുഃഖമുണ്ട്. കാന്തപുരം എന്ന് പറയുന്ന നാട്ടിൽ എല്ലാവരും നല്ല ഐക്യത്തിലാണ്. ഞാൻ മനസ്സിലാക്കുന്നു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആളുകളും ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദിനെ അംഗീകരിക്കുന്ന, അല്ലെങ്കിൽ ഉസ്താദിനോട് സ്നേഹമുള്ള, എല്ലാവരും അംഗീകരിക്കുന്നില്ലെങ്കിലും ഉസ്താദിനെ എതിർക്കാത്ത ആളുകളാണ് കാന്തപുരത്തുള്ളത്. അത് ഹിന്ദുക്കളായാലും മുസ്ലിമീങ്ങളായാലും ഇ കെ വിഭാഗത്തിലെ ആളുകൾ തന്നെ ബഹുമാനപ്പെട്ട ഉസ്താദിനോട് വലിയ സ്നേഹമുള്ളവരാണ്. ആ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. കാന്തപുരത്ത് അങ്ങനെ ഒരു പ്രശ്നമില്ല. മാത്രവുമല്ല, കാന്തപുരത്തിന്റെ ഒരുപാട് ഈ സ്ഥലങ്ങളിലൊക്കെ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ പള്ളികളുണ്ട്. ആ പള്ളികളൊക്കെ നിർമ്മിച്ചത് ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദാണ്, ഉസ്താദിന്റെ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ അതൊന്നും മനസ്സിലാക്കാതെ കാടടിച്ച് പിന്നെ വെടിവെക്കുക എന്നൊരു സിസ്റ്റം അതൊരിക്കലും നല്ലതല്ല. അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ലാത്തൊരു സ്വഭാവമാണ് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം പറയാനും സത്യം മനസ്സിലാക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ഞാൻ എരുമാടിനടുത്ത് ഒരു പ്രഭാഷണ പരിപാടിക്ക് പോകുന്നതിനിടയിൽ ആ വീഡിയോ ഒന്ന് കണ്ടപ്പോ സ്വാഭാവികമായും അതിനൊരു മറുപടി പറയണമെന്ന നിലക്ക് വന്നു എന്ന് മാത്രമാണ് നമ്മുടെ ഷെയ്ൻ നാസർ ഖായൊക്കെ നമ്മുടെ. അപ്പൊ ഏതായാലും ഇൻഷാ അള്ളാ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യും. ഇടയ്ക്കിൽ ഇടയിൽ ഫോണ് വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ കട്ടാകുന്നത്, എല്ലാവരും ക്ഷമിക്കണമെന്ന് അറിയിക്കുന്നു. ഏതായിരുന്നാലും ഇതെല്ലാവരും പരമാവധി ചെയ്യുക. നമ്മുടെ കാന്തപുരം എന്ന് പറയുന്ന നാടിന്റെ ഈ മുന്നോട്ടുള്ള നല്ല നിലക്കുള്ള ഗമനത്തിന് വേണ്ടിയും എല്ലാവരും ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദിന് ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും നൽകുമാറാവട്ടെ. അള്ളാഹു ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദിന്റെ കീഴിലായി ഒരുപാട് കാലം നമുക്ക് ദീനിന് ഖിദ്മത്ത് ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ. വആഖിറു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വേറൊരു കാര്യം ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഓർമ്മപ്പെടുത്താനുള്ളത്, കാന്തപുരം മഹല്ല് പിന്നെ യഥാർത്ഥത്തിൽ ഇരുപത് വർഷത്തോളം ജുമാ നടക്കാത്ത ഒരു പള്ളിയാണ് ഇന്ന് ഇ കെ വിഭാഗത്തിന്റെ കയ്യിലുള്ള പള്ളി. അഥവാ അവിടെ കുരൂർ ഷെയ്ഖ് എന്ന് പറയുന്ന ഒരു ഷെയ്ഖ് അവര് അവരുമായി ബന്ധപ്പെട്ട് ആ പള്ളി അവർ ഒഴിവാക്കുകയും അങ്ങനെ ആ പള്ളി ഇ കെ വിഭാഗം ഏറ്റെടുക്കുകയും അങ്ങനെ ഇന്ന് അവിടെ മനോഹരമായൊരു പള്ളി അവർ നിർമ്മിച്ചിട്ടുണ്ട്. അതൊക്കെ സത്യമാണ്, വളരെ ഭംഗിയുള്ള പള്ളിയാണ്. ഒരു പള്ളിനടുത്ത് വേറൊരു പള്ളി നിർമ്മിക്കുന്നത് കൊണ്ട് തെറ്റൊന്നും ഞാൻ പറയുന്നില്ല. കാരണം മദീനയിൽ തന്നെ മുത്തുറസൂലുള്ളാഹിന്റെ ചാരത്തിന് ഇഷ്ടം പോലെ പള്ളി, ഹബീബായ തങ്ങളെ കാലത്ത് തന്നെ ഒരുപാട് പള്ളി മുത്തുറസൂൽ മദീനയിൽ നിർമ്മിച്ചിട്ടുണ്ട്. മസ്ജിദ് നബവിയുടെ ചുറ്റുഭാഗത്തൊക്കെ പള്ളിയാണ്. അപ്പൊ ചുറ്റുഭാഗത്ത് കുറെ പള്ളി ഉണ്ടാകുന്നതുകൊണ്ട് അത് തെറ്റാണെന്ന് പറയാൻ പറ്റൂല. മാത്രവുമല്ല പിന്നെ ഈ ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഷെയ്ഖ് ഇ കെ അബൂബക്കർ മുസ്ലിയാർ, അതുപോലെ തന്നെ വലിയ വലിയ കഴിഞ്ഞ കാലത്തെ വലിയ വലിയ മഹാന്മാരൊക്കെ കാന്തപുരത്ത് വന്നപ്പോ അവർ ജുമാ നിസ്കരിച്ചിരുന്നത് ഇന്ന് ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഉസ്താദ് അവറുകൾ ജനറൽ സെക്രട്ടറിയായ പള്ളിയിലാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യത്തൊക്കെ കാടടച്ച് വെടിവെക്കുന്ന രൂപത്തിലുള്ള ഈ കളവ് പറയുന്നത് കേട്ടപ്പോൾ ഒരു ചെറിയ മാനസികമായ വിഷമം. അപ്പൊ അതൊരിക്കലും പാടില്ല എന്ന് പറയാനാണ് ഞാൻ വന്നത്. പരമാവധി ആളുകൾ ഈ വീഡിയോ പിന്നെ ഷെയർ ചെയ്യുക, ദുആയിലൊക്കെ ഉൾപ്പെടുത്തുക. വാഖിറു ദഅവാന അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.